Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാനും ദേവും അച്ഛനും അമ്മയും കൂടെ കൊല്ലം വരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. ഞങ്ങൾ രാവിലെ നാലരയൊക്കെ ആയപ്പോഴത്തേന് എണീറ്റ് ഞങ്ങൾ ഒരുങ്ങി ഇപ്പോൾ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞൊരു പട്ടുപാവാടയും ബ്ലൗസാണ്, ഇതാണ്. അപ്പോൾ ഇത് കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ കുറേ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ എന്തിനാണ് പോകുന്നതെന്ന് വഴി നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഞങ്ങൾ പറയുന്നില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്ന കാര്യം ഇന്നലെ വൈകുന്നേരം പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. ഇത് ആറ് മണിയുടെ ട്രെയിനാണ്. വീട്ടിൽ നമ്മൾ ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴാണ് എണീ ഇറങ്ങിയത്. അപ്പോൾ അവിടുന്ന് ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും എണീറ്റത്. അങ്ങനെ റെഡിയായി. എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഷോർട്സായിട്ട്. ചെറിയൊരു വീഡിയോ ആണ്, തിരക്കിനിടെ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ നമ്മൾ രാവിലെ ബ്രെഡും കോഫിയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് കയറി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ട്രെയിൻ യാത്ര കഴിഞ്ഞു. പിന്നെ നമ്മൾ ബസ് കയറി. ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത് ഓട്ടോയിലാണ്. ദേവ് നല്ല ഉറക്കമായിരുന്നു ട്രെയിനിൽ കിടന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയാം. കൊല്ലത്ത് ഒരു കാട്ടിൽ മേക്കാതിൽ എന്ന് പറയുന്ന ഒരു ടെമ്പിളുണ്ട്, അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഈ അമ്പലം അറിയാമായിരിക്കും, കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ അക്കരെയാണ് അമ്പലം, നമ്മൾ ജങ്കാറിലാണ് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ കുറേ പേര് ദൂരത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാനവിടെ ടൂറിസ്റ്റ് ബസ്സൊക്കെ കുറേ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിറച്ച ആളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അക്കരെ ചെല്ലണം. ദേവു ട്രെയിനിൽ നിന്ന് നല്ല ഉറക്കമായിരുന്നു, അതാണ് അവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. മാത്രമല്ല അവൾക്ക് നല്ല വിശക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ടെമ്പിളിലൊക്കെ കയറി കഴിഞ്ഞിട്ട് നമുക്ക് പോയി കഴിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ നടന്ന് നിന്നപ്പോൾ ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്, കഞ്ഞിയും പയറുമായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഴിച്ചു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു കാര്യം നടന്നു. ഇവിടെ ഉത്സവമൊക്കെ പോലെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് കുറേ ആൾക്കാരൊക്കെ ഇവിടെ എന്നും വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കടയൊക്കെ ഇടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ പറയാം. അപ്പോൾ ഇവിടെ മണിനേർച്ചയാണ് സ്പെഷ്യൽ. അതായത് മണി ഇവിടുന്ന് കിട്ടും, അത് നമ്മൾ വാങ്ങിക്കണം. എന്നിട്ട് അവിടെ ഒരു മരമുണ്ട്, അപ്പോൾ എല്ലാവരും അതിൽ പോയി മണി കെട്ടും. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ആ മണി കെട്ടണം. അപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ആ മരത്തിൽ ഇഷ്ടം പോലെ മണി. നിങ്ങൾക്ക് ഞാനത് കുറച്ച് മുമ്പ് കാണിച്ചു തരാം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അമ്മയ്ക്ക് മണി കിട്ടി. അപ്പോൾ ഞാൻ ഇങ്ങനെ ചുമ്മാ നടക്കുന്ന പോലെ വീഡിയോ എടുത്തതാണ്. ബീച്ചിൽ പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇത്രയും നീളം ഉള്ള ഒരു ക്യൂ ആണ് അമ്പലത്തിലേക്ക് അകത്തേക്ക് പോകാനുള്ളൊരു ക്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ മണിയൊക്കെ നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ക്യൂ ഉണ്ട്, അത് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. തിരുമേനി ഇങ്ങനെ പേര് വിളിക്കും, അപ്പോൾ നമ്മൾ പോയി മേടിക്കണം. അങ്ങനെ ഈ ഒരു ഇതിലാണ് നമ്മൾ മണി കെട്ടുന്നത്. ഞാൻ പെട്ടെന്ന് ചെറുതായിട്ട് വീഡിയോ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചു. ഞാൻ പറഞ്ഞ പോലെ കഞ്ഞിയും പയറും കുടിച്ചു. പിന്നെ നമ്മൾ ബീച്ചിലേക്കാണ് വന്നത്. കുറച്ച് സമയം ഞങ്ങൾ ബീച്ചിൽ നിന്നുള്ളൂ. കാരണം മണ്ണ് ഫുള്ളും നമ്മുടെ കാലിലായി. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്, എനിക്ക് റീലിടാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും ദേവും വെച്ചിട്ടെടുത്തതാണ്. പിന്നെ ഞങ്ങൾ നാല് പേരും വെച്ചിട്ടെടുത്തു. ഞാനും അച്ഛയും അമ്മയും ദേവും വെച്ചിട്ട് ഇങ്ങനെ എടുത്തു. പക്ഷേ അത് ഭയങ്കര സ്പീഡിലാണ് ആ തിര വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അത് നമ്മൾ പെട്ടെന്ന് കയറിപ്പോയി. കാരണം എനിക്ക് മണ്ണിങ്ങനെ കാലിലൊട്ടി പിടിച്ചിരിക്കുന്നത് തീരെ ഇഷ്ടമല്ല. ദേവുവിനും എന്തൊക്കെ പോലെ തോന്നി. അങ്ങനെ നമ്മളിവിടെ ഷാർജ കുടിക്കാൻ വന്നു. പത്ത് രൂപയ്ക്ക് ഷാർജ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവരവിടെ എന്തൊക്കെയോ ഇട്ട് ഷാർജ അടിക്കുന്നുണ്ട്. നല്ല ഷാർജയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവസാനം കുറേ പഞ്ചസാര അടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ഇത്രയും ചൂടായിരിക്കുമ്പോൾ ഇതൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കമ്മലൊക്കെ നോക്കാനായിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് അവിടുന്ന് കമ്മലൊന്നും മേടിച്ചില്ല. ഞങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. വലിയ നല്ല കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. കുഴപ്പമില്ല, എന്നാലും ഞങ്ങൾ മേടിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞുള്ളൂ ദേവുവിൻ്റെ കാലിൽ ഫുള്ള് മണ്ണായതുകൊണ്ട് അവൾ പാവാട ഊരി. ഞങ്ങൾ ഇവിടുന്ന് പാൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് അതവളിട്ടു. പിന്നെ ഇവിടുന്ന് ചെരുപ്പ് വാങ്ങി. എനിക്ക് സ്ലിപ്പറാണ് വാങ്ങിയത്. എൻ്റെ സ്ലിപ്പർ പൊട്ടിപ്പോയതുകൊണ്ട് അവിടുന്ന് വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ജങ്കാറിൽ തന്നെ നമ്മൾ തിരിച്ച് കൊണ്ടാക്കുകയും ചെയ്യും. അപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് നമ്മൾ അവിടെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറ് കിട്ടില്ല. അപ്പം ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്നേക്കുന്നതാണ്. ഇവിടെ കടവ് റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫുഡാണ്. ഞാൻ ഞാനും ദേവും കഴിച്ചത് പൊറോട്ടയും ബീഫുമാണ്. അച്ഛയും അമ്മയും ഊണാണ് കഴിച്ചത്. എനിക്കങ്ങനെ എവിടെ വെളിയിലൊക്കെ പോകുമ്പോൾ ചോറ് തിന്നാൻ തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ദേവും പൊറോട്ടയും ബീഫുമാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. നമ്മൾ അവിടുന്ന് ഉണ്ണിയപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് ഉണ്ണിയപ്പത്തിന് മുപ്പത് രൂപ. അപ്പം ഞങ്ങൾ നാല് പാക്കറ്റ് മേടിച്ചു. ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള നെയ്ബേഴ്സിനും പിന്നെ ഞങ്ങൾക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ടാറ്റാ.